ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബാട്ടിക്കിൻ്റെ ഡിസൈൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഒപ്പം തന്നെ നൈറ്റി വിത്ത് ഷോൾ ആയിട്ടുള്ള മെറ്റീരിയലും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് അജറക്കിൻ്റെതാണ് കൂടുതലും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അജറക്കിൻ്റെയൊക്കെ സ്റ്റോക്ക് ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇന്ന് ബാട്ടിക്കിൻ്റെ ഡിസൈൻ കാണിക്കുന്നത്. ഇതൊരു മെറൂണിഷ് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ്. XXL വരെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതൊരു നേവി ബ്ലൂ കളറാണ്. എല്ലാം ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോയും ഞാൻ വെക്കുന്നുണ്ട്. ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3 മീറ്ററിൻ്റെ ബിറ്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ബാട്ടിക്കിൻ്റെ ഡിസൈൻ ഇപ്പം നല്ല ട്രെൻഡാണല്ലോ. അപ്പോൾ അടുത്ത കാണിക്കുന്നത് ഇത് ഒരെണ്ണം മാത്രം ഡിസൈനിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇത് നേവി ബ്ലൂവിനകത്ത് ഒരു ഒരു ആകാശ നീല പോലെ ഒരു കളർ വരുന്നതാണ്. ഇത് നല്ല ഭംഗിയായിരിക്കും തയ്ച്ചിടുമ്പോൾ. അടുത്തത് വരുന്നതും ഒരു മെറൂണിഷ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. റെഡ് മെറൂൺ ആ ഒരു കളറായിട്ട് തന്നെ വരും. ഇനി നമ്മൾ കാണിക്കുന്നത് പിങ്ക് കളറാണ്. മജന്ത പോലെ ഒരു കളറ്. അതും നല്ല ഭംഗിയുള്ളൊരു കളറ് തന്നെയാണ്. നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിലും തയ്ക്കാം, നൈറ്റിയായിട്ട് വേണമെങ്കിലും നമുക്കിത് തയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഓറഞ്ചിൻ്റെ നമുക്ക് രണ്ട് പാറ്റേൺ ആണുള്ളത്. അതിൽ വേറൊരു പാറ്റേൺ ആണ് ഈ കാണിക്കുന്നത്. രണ്ട് ടൈപ്പിലെ പാറ്റേൺ അത് വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളി ഡിസൈൻസാണ്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നൈറ്റി വിത്ത് ഷോളിൻ്റെ മെറ്റീരിയലാണ്. ഇതും 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇത് രാജ്വാടി കളക്ഷനാണ്. രാജ്വാടി പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. നല്ല തുണിയാണ്. ഒപ്പം തന്നെ നല്ല കോട്ടൻ്റെ ഷോളാണ് ഇതിൻ്റെ ഒപ്പം ഉള്ളത്. ഇതിൻ്റെ ആദ്യത്തെ ഒരു പീസ് മാത്രം ഞാൻ നിങ്ങളെ നന്നായിട്ട് തുറന്നൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ പ്രിൻ്റൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ. ഇതിൻ്റെ ഷോളാണ് ഈ കാണിക്കുന്നത്. ഈ ഷോളിനകം ഇതിൻ്റെ സൈഡിൽ കൂടെ ആ ഒരു പ്രിൻ്റ് വർക്ക് പോകും. സെൻറ്റർ ഭാഗത്ത് പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ കളറായിട്ടായിരിക്കും. നല്ല കോട്ടൻ്റെ നമുക്ക് ദേഹത്തൊക്കെ ഇട്ടാൽ കിടക്കുന്ന ടൈപ്പിലെ നല്ല കളറിലെ നല്ല സോഫ്റ്റായിട്ടുള്ള തുണിയുടെ ഷോളാണ്. അതുപോലെ തന്നെ അതിൻ്റെ നൈറ്റി മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളതാണ്. ചെറിയ ചെറിയ പ്രിൻ്റുകളാണ് അതിനകത്ത് പോയിരിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു കളറാണ്. ഇതൊരു നല്ലൊരു ചെറുപയർ പച്ച ആ ഒരു കളറാണിത്. അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ ഷോളും വരുന്നുണ്ട്. ഇനി അടുത്ത കളറ് വരുന്നത് നല്ലൊരു എന്താ പറയുക ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയാണിത്. ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിൽ നിന്നൊക്കെയുള്ള ഓരോ പീസുകൾ വെച്ച് പോയി.
പിന്നെ ഈ കളക്ഷനിൽ തന്നെ കുറേ പീസുകൾ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് തന്നെ പോയിട്ടുണ്ട്. കാരണം വീട്ടിലുള്ളവരും ബന്ധുക്കളും ഒക്കെ അതൊക്കെ എടുത്തു. പിന്നെ അടുത്ത കളർ നമ്മൾ കാണിക്കുന്നത് ഇത് ബ്ലാക്കാണ്. ബ്ലാക്കിനകത്താണ് ഡിസൈൻ വന്നേക്കുന്നത്. ഷോളുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. 2 മീറ്ററിൻ്റെ ഷോളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടണാണ്. അടുത്ത നമ്മൾ കാണിക്കുന്ന കളറ് ഇത് നേവി ബ്ലൂ ആണേ. ഇത് നേവി ബ്ലൂ ആണ്, പക്ഷേ ബ്ലാക്ക് പോലൊക്കെ തോന്നും, പക്ഷേ നേവി ബ്ലൂ ആണ്. ഇതിൽ ബ്ലാക്കും നേവി ബ്ലൂവും അതുപോലെ ഗ്രീനും ഒക്കെ ഏകദേശം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരുപോലെ തോന്നും. എല്ലാം ഡിഫറൻസ് ഉണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അടുത്ത കളർ വരുന്ന മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ഗോൾഡ് കളർ പോലത്തെ പെയിൻറ്റിൻ്റെ പ്രിൻ്റാണ് ഇതിനകത്ത് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. പെയിൻ്റൊക്കെ പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം ഷോൾ വരുന്നത് 2 മീറ്ററിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. കോട്ടൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ വിളിക്കുമ്പോഴത്തേനും ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പച്ചക്കളറാണ്. ഇതൊക്കെ ബ്ലാക്കായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണത്. അടിപൊളി ഡിസൈൻസാണ്. ഇത് ഒരു വെറൈറ്റി കളറാണ്. ഇതിൻ്റെ കളർ എന്താണെന്ന് പോലും എനിക്ക് പറയാനായിട്ട് കിട്ടുന്നില്ല. ഒരു പീച്ചിഷ് ലാവൻഡർ എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത്രയും കളറുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ പുതിയ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ അയച്ചു തരിക. DTDC വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. പോസ്റ്റിലൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റിലൂടെ അയച്ചു തരുന്നതായിരിക്കും. Google Pay, PhonePe, bank transfer മാത്രമേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ ഇനിയും കാത്തിരിക്കില്ലേ? അപ്പം വീണ്ടും കാണാം. Thank you.